Hey guys, welcome back to my channel. അപ്പോൾ internship വെറുപ്പിക്കൽ വ്ളോഗ് സീരീസിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്നു workshop വ്ളോഗ്. അപ്പോൾ നമ്മൾ ഫോറൻസിക് സയൻസിൻ്റെ ഒരു workshop ഇന് പോയിട്ടുണ്ടായിരുന്നു. ഞാനും റിഹാനയും തന്നെയാണ് ആ, അതിനും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോഴിക്കോട് ആ, മാതറ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് P K C I C S ഒരു കോളേജിലായിരുന്നു കേട്ടോ ആ, പരിപാടി ഉണ്ടായിരുന്നത്. ആ, നമ്മുടെ സൈഫോറക്സ് ടീമും ഈ കോളേജിലെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റും കൂടിയിട്ട് കമ്പൈൻ ചെയ്തിട്ടാട്ടോ ഈ ഒരു workshop നടത്തുന്നത്. അപ്പോൾ ഫോറൻസൈറ്റ് എന്നാണ് പേ- പരിപാടീൻ്റെ പേര്. നമ്മുടെ ജെയിൻ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ ബാംഗ്ലൂർ, ആ യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള മെബിൻ വിൽസൺ സാറാണ് നമുക്ക് സെഷൻസൊക്കെ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അക്കീം മാം, അങ്ങനെ സൈഫോറക്സിൻ്റെ തന്നെ ഫൗണ്ടേഴ്സായിട്ടുള്ള Fawaz sir, Kim ma'am, Aswathy ma'am ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോറൻസിക് സയൻസിൽ പി ജി ഒക്കെ എടുത്തിട്ടുള്ള അനന്തു സാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് ക്ലാസ് എടുത്ത് തരാനൊക്കെ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വ്ളോഗിൽ പറയാം. ഇതാണ് കേട്ടോ മെബിൻ സാറ്. ആൾ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. നമുക്ക് പ്രാക്ടിക്കൽ സെക്ഷൻസൊക്കെ എടുക്കുമ്പോഴാണ് അത് കുറച്ചുകൂടെ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ദിവസം നമുക്ക് തിയറി ആയിരുന്നു കാര്യമായിട്ടുണ്ടായിരുന്നത്. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുള്ളതൊക്കെയാണ് അന്ന് സാറ് ഡിസ്കസ് ചെയ്തത്. അതുപോലെ സാറിൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസുകൾ കുറേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഇനോഗ്രൽ സെക്ഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഒരു ഡാൻസ് പരിപാടി ഉണ്ടായിരുന്നു, കോളേജിലെ ടീമിൻ്റെ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്മമ്മ കിട്ടി ഗായ്സ്, ബിസ്ക്കറ്റും ചായയും കിട്ടി. റിഹാന ചായ കുടിക്കാത്തതുകൊണ്ട് അവൾ കോഫിയാണ് കുടിക്കുക, അതുകൊണ്ടാണ് ഇങ്ങനെ മൂഡൗട്ടായിട്ട് ഇരിക്കണേ. അപ്പോൾ ബിസ്ക്കറ്റ് മാത്രം കേട്ടോ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ ഞാൻ ചായയും കാപ്പിയും കുടിക്കില്ല, അവസരങ്ങളിൽ ഞാൻ കാപ്പി കുടിക്കാറുണ്ട്. അന്ന് കാപ്പി ഇല്ലാത്ത കാരണം ഞാൻ ചായ കുടിച്ചു ഗൈസ്. നമ്മൾ ചേനനെ തിന്നണം, നാട്ടിൽ പോയാൽ ചേനൻ്റെ നടുക്കഷ്ണം തിന്നണം എന്നാണല്ലോ. അപ്പോൾ യാത്രാക്ഷീണമൊക്കെ ഉള്ള കാരണം ഞാൻ നല്ല ഉറക്കം തൂങ്ങിയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അത് കാരണം ഞാൻ ചായ കിട്ടിയപ്പോൾ ചായ കുടിച്ചു, ഒന്ന് ഉന്മേഷവതിയാവാൻ. പക്ഷെ ഞാൻ കൂടുതൽ നേരം <laughs> ഉറക്കം തൂങ്ങി വീഴാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഗൈസ്. യാത്ര ചെയ്യാനുള്ള രാത്രിയിൽ ഞാൻ അത് ആലോചിച്ച് എക്സൈറ്റഡ് ആയിട്ട് ഉറങ്ങൂല. എന്നിട്ട് പിറ്റേ ദിവസം അവിടെ പോയിട്ട് അങ്ങനെ കിടന്നുറങ്ങും. അതാണ് എനിക്കുണ്ടാവാറ്. ഇതിപ്പോൾ ക്ലാസ്സായ കാരണം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കണ്ണ് തുറന്നിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സാറിൻ്റെ ക്ലാസ് നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു കേട്ടോ. നല്ല ഇൻട്രസ്റ്റിംഗ് സംഭവങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് റിയൽ കേസസ് ആളവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതികളെ പിടിക്കാൻ പറ്റാത്ത കേസുകളുണ്ടല്ലോ, നമുക്കതിപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള കേസസൊക്കെ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് എന്താണ് അതിൽ നടന്നിട്ടുള്ളത് ഒക്കെ കാര്യങ്ങളൊക്കെ കറക്റ്റ് എവിഡൻസ് ഇല്ലാത്ത കാരണമാണ് ആ ശരിക്ക് പ്രതികളെ പിടിക്കാൻ പറ്റാത്തത്. പ്രതികളൊക്കെ ഓൾറെഡി നോണാണ്, അത് പിടിക്കാൻ പറ്റാത്തത് കറക്റ്റ് എവിഡൻസ് സ്പോട്ടിൽ ഇല്ലാണ്ടായിട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ കേസുകളൊക്കെ കുറേ പേ കുറേ കേസുകൾ അന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട്
We നിങ്ങൾ പറയുന്ന ബ്രെയിൻ മാപ്പിംഗ് പോലുള്ള സാധനങ്ങൾ ഞാൻ കേസുകൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ കൂടുതലും ചെയ്യുന്നത് ഫോറൻസിക് സയൻസ് ആണ്. ഞാൻ ഫോറൻസിക് സയൻസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ
ഫോർനൂൺ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ തന്നു, നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആഫ്റ്റർനൂൺ സെക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോഴിക്കോട് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാം, നല്ല ടേസ്റ്റി ഫുഡായിരിക്കും. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര പോരാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വർത്തായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം രണ്ട് ദിവസത്തെ ഫുഡും അത് പോരാണ്ട് നമുക്ക് പ്രാക്ടിക്കലി ഉള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് അവർ തന്നിട്ടുണ്ട്. അതൊക്കെ ഇൻക്ലൂഡഡ് ആണല്ലോ. അപ്പം അത് വർത്തായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കോഴിക്കോട് ഫുഡിനെ കമ്പയർ ചെയ്യുമ്പോൾ ഫുഡ് അത്ര ടേസ്റ്റി ആയിരുന്നില്ല, ആ ഒരു സംഭവം മാത്രമല്ല. പക്ഷേ വിശന്നിരിക്കുമ്പോൾ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ തന്നെ എന്തൊക്കെയല്ലേ ഈ പറയണത്, ബുദ്ധിയും ബോധമൊക്കെ പോയിട്ടുണ്ട് ഗൈസ്, എന്താ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോളേജൊക്കെ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇത് കോളേജിൻ്റെ ഓഡിറ്റോറിയം കേട്ടോ. അപ്പം ഓഡിറ്റോറിയത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ വേറൊരു കാടും മലയൊക്കെ, മലയല്ല, ഒരു ഇതാ ഈ സംഭവങ്ങളൊക്കെ താണ്ടിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉള്ളൊരു കോളേജായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കോളേജിനെക്കാട്ടിലും കഷ്ടമായിരുന്നു റേഞ്ചിൻ്റെ കാര്യത്തിൽ. എൻ്റെ കോളേജിൽ എനിക്ക് എൻ്റെ സിമ്മിന് തീരെ റേഞ്ച് കിട്ടാറില്ല, ഇവിടെ ആയാലും കഷ്ടമായിരുന്നു.
ഇഹാന, എൻ്റെ ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇങ്ങനെ ഞാൻ കാണിച്ചു.
അയ്യോ, ഓർക്കാൻ വയ്യ. ഞാൻ സാധാരണ ഇങ്ങനെ ഉറങ്ങാത്തല്ലേ.
ഞാനടക്കം വീഴുണ്ടായിരുന്ന അതുപോലെ ഞാനിടക്കിടക്ക് ഞെട്ടി എണീക്കാണ്.
എനിക്ക് നാണക്കേടാവോ?
ഇന്ന് നിന്റെ ബസ്സിത്തെ ഉറക്കം അങ്ങനെ തന്നെയായിരുന്നു. അന്റെ വീഡിയോ എടുത്താലോ വിചാരിച്ചു.
ഇവിടെ ഒരാൾക്ക് നല്ല ചാട ഗൈസ്. സോ ഞാനങ്ങ് മൈൻഡ് ചെയ്തില്ല. ഫേസ് റിവ്യൂ വേണ്ടവർ കമന്റ് ബിലോ. അതെ, ഇതാണ് നമ്മുടെ സൗണ്ട് ഓപ്പറേറ്റർ ചേട്ടൻ. ഇൻട്രോവേർട്സ് കുറേ പേരുണ്ട് ഗായ്സ്. വിഷയം വിഷയം ഉച്ചയ്ക്ക് ശേഷമെങ്കിലും ഉറങ്ങാണ്ടിരിക്കണം.
അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ മൊത്തം ഉറങ്ങിത്തൂങ്ങി വീഴായിരുന്നു എന്നുള്ളത്. അങ്ങനെ ആയിരുന്നില്ല. നല്ല ക്ഷീണം ആയിട്ട് ആട്ടോ എൻ്റെ കണ്ണ് ഉറങ്ങിത്തൂങ്ങി വീണിരുന്നത്. അല്ലാണ്ട് സാറിൻ്റെ ക്ലാസ് ബോറടിച്ചിട്ടോ അല്ലാണ്ട് എനിക്കിഷ്ടമില്ലാണ്ടോ ഒന്നുമല്ല. ഞാൻ ഉറങ്ങാത്ത സമയത്ത് ഞാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് ഇരുന്നിരുന്നത്. എനിക്ക് മോഷൻ സിക്നെസ് ഉള്ള ആളാണ്. അപ്പോൾ ഞാൻ ഗുളിക കഴിച്ചിട്ടാണ് ട്രാവൽ ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു ക്ഷീണം കാരണമാണ് ഇങ്ങനെ ഉറങ്ങിത്തൂങ്ങി വീണിരുന്നത്. ഇപ്പോൾ കാണിച്ച സാറില്ലേ, അതാണ് സൈഫോറക്സിൻ്റെ വൺ ഓഫ് the founder ആയിട്ടുള്ള ഫവാസ് സാർ കേട്ടോ. നമ്മൾ റൂമിൽ നിന്ന് ഫ്രഷൊക്കെ ആയി എന്നിട്ട് നബാട്ടിയൊക്കെ കഴിച്ചിട്ട് തിരിച്ചങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അവിടെ കുറേ കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഇനി നൈറ്റ് നൈറ്റ് പെട്രോളിങ് അല്ലല്ലോ, എന്തായിരുന്നു സാധനം, ക്യാമ്പിന് പോ പെട്രോളിങ് നൈറ്റ് ക്യാമ്പിന് പോകാൻ വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ നെബോട്ടി തിന്ന് കഴിഞ്ഞിട്ട് പോവും. Okay guys.
Crime scene. Rihana is the crimer crimer. ഇല്ല ഗായ്സ്, അപ്പം നമ്മൾ പോവുകയാണ്.
கொள்ளும் பாடும் மனம் காற்றை போல ஓடும், உன்னை காதல் கண்கள் தேடும். லே, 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 காதல் லீலை. சே, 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 காலை மாலை. உன் சேலையழகாதைகளை நான் வியந்தேன். இவனோட சேர்ந்தாட சென்றலாம். வாராயோ வாராயோ காதல் கொள்ள.
അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ ക്യാമ്പിങ്ങിന് വന്നിട്ടുണ്ട്. റിഹാന എൻ്റെ കൂടെ ഉണ്ട്.
ഇന്ത്യ ടീം അവതരിപ്പിക്കുന്ന നിമിഷഗാനം വേണമെങ്കിൽ പറയല്ലേ?
vijitha nougha.
ഓക്കെ.
ഗായ്സ്, ചപ്പാത്തി ഗോപി മഞ്ചൂരിയനും. അപ്പോൾ ഗായ്സ്, നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. വേറെ വിശേഷങ്ങളൊക്കെ നമ്മൾ രാവിലെ പറയാം, നെക്സ്റ്റ് വ്ളോഗായിട്ട് ചെയ്യാം. അപ്പം ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വോയിസ് നോയ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ P K C P K C I C S കോളേജിലെ നമ്മുടെ first and last night. Okay, സുഖമായി ഉറങ്ങാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഫാൻ്റെ ചോട്ടിലൊക്കെ ഞാൻ ഡെസ്ക് പിടിച്ചിട്ടിട്ടുണ്ട്. അയ്യോ, ഇതിങ്ങനെ ഉറങ്ങാം.
ലിപ്സ്റ്റിക്കൊന്നും കളഞ്ഞിട്ടില്ല. എനിക്ക് വയ്യ പോവാൻ, മടിയാവും. വേറെ ഒന്നും ഞാൻ മുഖത്തിട്ടിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ കിടക്കാമെന്ന് വിചാരിക്കും. So guys, good night. See you all tomorrow. Bye. മുഖത്തൊക്കെ നല്ലോണം കുരു വന്നിട്ടുണ്ട്. നല്ല എണ്ണമയമുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് മുമ്മുൻ്റെ ബർത്ത്ഡേ ഉണ്ട്, എൻ്റെ മാമൻ്റെ മോളെ കല്യാണം ഉണ്ട്. ആദ്യം മാമൻ്റെ മോളെ കല്യാണമാണ്, പിന്നെ മുമ്മുൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അതൊക്കെ ഒതുങ്ങിയിട്ട് വേണം ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പം ഡയറ്റ് സ്റ്റാർട്ട് ചെയ്താൽ അപ്പം ബിരിയാണിക്കൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് റിഗ്രറ്റ് അടിക്കുമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഗായ്സ്, ഗുഡ് നൈറ്റ് ഗായ്സ്, നാളെ കാണാം. ബൈ.